ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ബീച്ചിൽ ദേ ഒരു ചെറിയൊരു നോമ്പ് തുറ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇക്കാക്കയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ദേ നമ്മൾ അഴീക്കോട് ബീച്ചിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പോൾ ഞങ്ങൾ ദേ രണ്ട് കാറിലായിട്ടാണ് പോണത്. ഇപ്പോൾ ദേ ഇത് ഹാഷിമിൻ്റെ കാറാണ്, അവൻ്റെ കാറിലാണ് ഞങ്ങൾ ഞങ്ങൾ കയറിയത്. മറ്റേ കാറിലും കുറച്ച് ടീംസ് ഉണ്ട്, അവർ ഞാൻ വഴിയെ കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങൾ പാർക്കിങ്ങിനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞൊരു പാർക്കിങ് കണ്ടുപിടിച്ച്.
അങ്ങനെ ദേ ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്തു. എല്ലാവരും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഓരോരോ സാധനങ്ങളായിട്ട് എല്ലാവരും പറക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ പ്ലാനൊന്നും ഇല്ല, ഒരു തോന്നലങ്ങോട്ട് തോന്നിയപ്പോൾ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ദേ എവിടെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ. അങ്ങനെ നമുക്ക് നോക്കാം എന്നുള്ളൊരു രീതിക്ക് തന്നെ എല്ലാവരും അങ്ങോട്ട് നടക്കുകയാണ്, പാത്രം കുപ്പിയൊക്കെ ആയിട്ട്. അപ്പോൾ ദേ നമ്മുടെ പാത്തുമൊക്കെ നല്ല ഉറക്കമായിട്ടോ, കാറിലിരുന്ന് വന്നപ്പോഴത്തേനും അവൾ നല്ല ഉറക്കമൊക്കെ ആയി. അങ്ങനെ ദേ നമ്മളെല്ലാവരും നടക്കുകയാണ്.
അപ്പോൾ ദേ ഞങ്ങൾ നല്ലൊരു സ്പോട്ട് തേടി ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെയാണെങ്കിൽ പട്ടിശല്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ട്, എന്നാലും ഞങ്ങളൊരു കണ്ടുപിടിച്ചൊരു സ്പോട്ട് കണ്ടുപിടിച്ച് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമാട്ടോ. ഈ മരങ്ങളുടെ ഇടയിലൊക്കെ ഇങ്ങനെ നല്ല രസം. ഒന്നാമതിലെ വൈകുന്നേരം സമയമാണല്ലോ, അപ്പം നല്ല രസമുണ്ടായിരുന്നു. പായൊക്കെ വെച്ചിട്ടൊന്നും ഒക്കെ പറന്നിങ്ങനെ പോവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ലാണ്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കേ. എന്നിട്ട് നമ്മുടെ പാത്തുക്കുട്ടിയുടെയൊക്കെ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പായൊക്കെ നോക്കിയപ്പോഴാണ് രണ്ട് പായൊക്കെ എടുത്തിട്ടുണ്ടായുള്ളൂ. എല്ലാവരും പലതും പല സാധനങ്ങളും ഇല്ല ഇവിടെ വന്നപ്പോൾ. എന്നാലും ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിക്കാണ് എല്ലാവരും ഇങ്ങനെ നിൽക്കണത്. പായ വിരിക്കലൊക്കെ തുടങ്ങി എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. നല്ല മണ്ണൊക്കെ പറക്കുന്നുണ്ട് കാറ്റിൽ. അതുകൊണ്ട് ഒക്കെ പുറത്തെടുത്ത് വെച്ച് വരുമ്പോഴത്തേനും എന്താവും അവസ്ഥ എന്നൊന്നും ആർക്കും അറിയില്ല. പിന്നെ അതിനുശേഷം ദേ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം ഒന്ന് ബീച്ചിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ദേ എല്ലാവരും ബീച്ചിലിറങ്ങി കളിക്കുകയാണ് പിള്ളേരൊക്കെ ആയിട്ട്. നല്ല രസമായിരുന്നു. ദേ എല്ലാവരുമായിട്ട് കുറച്ച് നേരമൊക്കെ വെള്ളത്തിലിറങ്ങി കളിച്ചു. അങ്ങനെ ദേ ലയറൊക്കെ നല്ല പേരൊക്കെ എഴുതി, നമ്മൾ ചെറുതിലേക്ക് പേരെഴുതി കളിക്കണ പോലെ അവൾ കിടന്ന് കാണിക്കണ നമ്മുടെ ചെറുപ്പമൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ദേ നമ്മുടെ പാത്തുവിനെയും പിടിച്ച് വാപ്പി അത് കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ ദേ എല്ലാവരും പണികളൊക്കെ തുടങ്ങി. തണ്ണിമത്തനൊക്കെ ദേ ഇവിടെ ഉമ്മുകുൽസ് മുറിക്കുന്നുണ്ട്.
അങ്ങനെ ദേ അതൊക്കെ മുറിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ അതടിക്കാൻ വേണ്ടിയിട്ട് ദേ എല്ലാവരും ഓരോ കത്തിയൊക്കെ എടുത്ത് വരഞ്ഞൊക്കെ ഉണ്ട് കൊടുക്കുന്നുണ്ട്. പാത്തുക്കുട്ടി ഇതൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ, എന്താ നടക്കണേന്നൊന്നും ഒരു പിടുത്തമുണ്ടായില്ല. അങ്ങനെ ദേ ഓരോ കലാകാരന്മാരുടെ കലാവിരുന്നുകളാണ് ഈ കാണുന്നത് മുഴുവനും.
ഇവിടെയാണെങ്കിൽ ഇത് ആഷിം ഇപ്പോൾ ഐസൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഐസ് ഇടാനുള്ള പരിപാടിയിലാണ്. ഇവിടെയാണെങ്കിൽ ചെറുതായിട്ട് പൊടിക്കാറ്റൊക്കെ അടിക്കുന്ന പോലെ ഉണ്ട്. എന്നാലും ഞങ്ങൾ അത് തരണം ചെയ്ത് സംഭവങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് പരമാവധി.
കുറേ ഐസൊക്കെ ദേ പൊട്ടിച്ചൊക്കെ ഇട്ടു. അങ്ങനെയാണ് ഞങ്ങളിത് ഇപ്പോൾ ഐസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് മുന്തിരി ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഒഴിക്കാനുള്ള പാത്രം ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ അതിന് അതിന് വേണ്ടി ഒരു പ്രത്യേകതരം ഒരു കഴിവ് ആരോ എന്തോ ഒരു ബുദ്ധിയൊക്കെ ആരോ പറഞ്ഞു കൊടുത്ത് ഇതിൽ കാണാം. അത് ആ കുപ്പിയൊക്കെ മുറിച്ച് അതിൻ്റെ ഉള്ളിൽ ഐസും കട്ടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ് ഇത്തിരി വലുതായതുകൊണ്ട് കുപ്പി മുറിച്ച് ഐസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ.
പിന്നെ ആണെങ്കിൽ ഒരു ബോട്ടിൽ എടുക്കാനും മറന്നുപോയി മുന്തിരി ജ്യൂസിൻ്റെ.
ദേ കണ്ടില്ലേ, അതിൻ്റെ ഐസ് ഫുള്ള് അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. പാത്രം എടുക്കാത്തതുകൊണ്ട് വേറെ നിവർത്തിയില്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് ഞങ്ങളൊരു കാര്യം ഓർത്തത്, ഇതിലും വലിയൊരു കുപ്പിയിലൊരു ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണാനില്ല. പിന്നെ എല്ലാവരും അതന്വേഷിച്ച് നടക്കലായി. കുറേ നേരം ഇവിടെയൊക്കെ തപ്പി. പിന്നെ എല്ലാവരും പറഞ്ഞു ഇനി എടുക്കാൻ മറന്നു എന്നൊക്കെ വിചാരിച്ച് എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അതേ ഒരുത്തൻ വണ്ടിയിൽ ഒന്നും കൂടി ഇപ്പോൾ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അഭിലാഷാന്ന് തോന്നുന്നില്ലേ പോയത്, അഭിലാഷ് ആ അവർ വണ്ടിയിൽ പോയി ഇതേ പോണുണ്ട് അഭിലാഷ്.
അഭിലാഷം സുപ്പു
അങ്ങനെ ദേ നമ്മുടെ പാത്തുമ്മാനെ കണ്ടില്ലേ, അതേ എല്ലാവരും നല്ല പണിയിലാണ്. നാരങ്ങ വെള്ളമൊക്കെ അവിടെ ദേ മാഗിയും റംസിയൊക്കെ കൂടെ ആയിട്ട് കലക്കുന്നുണ്ട്. ഇത് ജാഫറിൻ്റെ കൊച്ചാണ് കേട്ടോ. ഇവിടെ നമ്മുടെ മാഗിയുടെ കുട്ടിയുടെ നോമ്പ് തുറയൊക്കെ നേരത്തെ കഴിഞ്ഞു. പിള്ളേർക്കൊക്കെ നേരത്തെ വിശന്ന് തുടങ്ങി. ഇതിൻ്റെ ഒന്നും അടപ്പൊന്നും നമ്മുടെ അടുത്തുണ്ടായില്ല. അപ്പം ദേ കവറുകളൊക്കെ വെച്ച് നമ്മളിതേ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്.
പൊടി അടിക്കാണ്ടിരിക്കാൻ വേണ്ടി മൂടുന്നതാ,
അല്ലെങ്കിൽ തിന്നാൻ നേരത്തെ എല്ലാവരും മണ്ണ് തിന്നേണ്ടി വരും. അതുപോലെയാണ് അവിടെ കാറ്റടിക്കണത്.
ക്രിസ്പി ആയിട്ട് കഴിക്കാൻ.
അങ്ങനെ ഞങ്ങളിതേ കുപ്പി എടുക്കാൻ പോയ ആൾക്കാരെ, മുന്തിരി ജ്യൂസിൻ്റെ കുപ്പിയാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അത് ഇതേ അവന്മാരെടുത്തോണ്ട് വരുന്നുണ്ട്. അത് കിട്ടി. അത് കിട്ടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇവരിതേ അത് അതും കൊണ്ടുവന്നിട്ട് ഇനി അത് എന്ത് ചെയ്യും എന്ന് ആലോചിക്കണ്ട. അതിലെല്ലാവർക്കാണെങ്കിൽ ഐസ് ഇടുകയും വേണം. ഇതിലാണെങ്കിൽ ഐസ് ഇടാനായിട്ട് വേറെ ഒരു വഴിയും ഇല്ല. അങ്ങനെ ദേ പിള്ളേരുകളൊക്കെ ദേ ഇവിടെ ഇരുന്ന് പായലൊക്കെ ഇട്ട് ദേ കളിക്കുന്നുണ്ട്. അങ്ങനെ ദേ മുന്തിരി ജ്യൂസിൻ്റെ കാര്യത്തിൽ ഹാഷിം എന്തൊക്കെയോ ചെയ്യുന്നുണ്ടല്ലേ.
ഇവർ രണ്ടുപേരും ഭയങ്കര കളിയിലാണ് കേട്ടോ. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുത്തലും മാന്തലൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഇവിടെ ഞാൻ മാങ്ങയൊക്കെ ചെത്തി വെക്കുന്നുണ്ട്. നാരങ്ങ വെള്ളം കലക്കണതിൻ്റെ തിരക്കിലാണ് ഇവരൊക്കെ. അപ്പോഴാണ് ദേ ഇവിടെ ഞങ്ങളുടെ ആദ്യം വെച്ചിരുന്ന ഈ സ്ഥലത്ത് മുഴുവൻ മണ്ണും ചെളിയൊക്കെ ആയി. പിന്നെ ആ സ്ഥലം ആർക്കും ഇഷ്ടമല്ലാണ്ടായി. അങ്ങനെ ദേ ഞങ്ങൾ കുറച്ച് നീങ്ങിയപ്പോൾ ഒരു നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ എല്ലാവരും അവിടുന്ന് പായയും പാത്രങ്ങളൊക്കെ എടുത്ത് പൊക്കി ദേ അങ്ങോട്ട് നീങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അവിടെ അവർ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ദേ അപ്പോഴത്തേനും ഞങ്ങളത് വെള്ള തുണിയൊക്കെ വിരിച്ച് സെറ്റാണ് സെറ്റ് ചെയ്യാണ്. അങ്ങനെ ദേ ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ റംസി മാങ്ങ മുറിക്കല്ല അതിൻ്റെയൊക്കെ തിരക്കിലാണ്. തണ്ണിമത്തങ്ങ മുറിക്കുന്നു. വാങ്ങ് കൊടുക്കാൻ സമയമാവാറായി. എല്ലാവരും ഭയങ്കര തിരക്കിൽ പെട്ടു. എല്ലാവരും ദേ അതിന് വേണ്ടിയിട്ട് തയ്യാറായി. ഇപ്പം എല്ലാം സെറ്റ് ചെയ്തു. അങ്ങനെ ദേ അവിടെ നോമ്പ് തുറയൊക്കെ തുടങ്ങി. എല്ലാവരും ദേ ഓരോന്നോരോന്നായിട്ടൊക്കെ കഴിച്ചു തുടങ്ങി. അപ്പോഴൊക്കെ മണ്ണൊക്കെ ഓരോന്നിനും കടിക്കുന്നുണ്ട്. എല്ലാവരും അവിടെ ഇരുന്ന് പറയുന്നുണ്ട് മണ്ണ് കടിക്കുന്നുണ്ട് എന്നൊക്കെ. വേറെ വഴിയില്ല. അപ്പോൾ ഇത്രയും തന്നെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരുടെയും വയറ് നിറഞ്ഞു. ഇനിയിപ്പോൾ ദേ പത്തിരി ഇറച്ചിയൊന്നും കഴിക്കാൻ നേരമില്ല എന്നും പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് വിടാമെന്നാണ് എല്ലാവരും പറയണേ.
പിന്നെ അവിടെ ലൈറ്റും പോയി തുടങ്ങി.
ആ ഫുള്ള് ഇരുട്ടായി തുടങ്ങിയായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോകാമെന്നുള്ള രീതിക്ക് എണീറ്റു. അപ്പോൾ ദേ മേഘയുടെ കാലൊക്കെ തരിച്ചെന്നും പറഞ്ഞിട്ട് ഇവന്മാരെല്ലാവരും കൂടെ മേഘയുടെ കാലും കെട്ടി ചവിട്ടുന്നുണ്ട് അവരങ്ങനെ. അത് കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങൾ ഞാനും എൻ്റെ പാത്തും കൂടെ ഒരു വീഡിയോ കുഞ്ഞു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞത് ഞങ്ങൾ നേരെ അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. എല്ലാവരും ദേ എടുത്തു. ഇരുട്ടായപ്പോൾ വേറൊരു വഴി ഉണ്ടായില്ല. കുഞ്ഞു ബൾബൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
അത് പിന്നെ കത്തുണ്ടായില്ല എന്ന് തോന്നുന്നു.
പിന്നെ മെയിൻ പറയാനുള്ളത്, നമ്മ വേസ്റ്റ് ഒന്നും എവിടെ ഇട്ടില്ല. നമ്മ ഒരു കവറിലാക്കി സെപ്പറേറ്റ് ആക്കി പുറത്ത് പോയി
ആ എല്ലാ പ്ലാസ്റ്റിക് കുപ്പികൾ നമ്മളൊന്നും അവിടെ ഇട്ടിട്ടില്ല, എല്ലാം എടുത്തായിരുന്നു.
ഇടേണ്ട സ്ഥലത്ത് തന്നെ ഇട്ടേക്കണേ. അല്ലാണ്ട് വേസ്റ്റ് ഒന്നും നമ്മ അവിടെ ഇവിടെ ഇട്ടില്ല.
പിന്നെ ദേ ഞങ്ങൾ ആ ശരിയാ. പിന്നെ ദേ ഞങ്ങൾ അവിടെ നിന്ന് കയറി നേരെ മാരേക്കാട് വിട്ടാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സ്പോട്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ദേ അവിടേക്ക് പോവാണ്. കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം എന്നുള്ള രീതിക്ക് എല്ലാവരും ദേ ഇവിടെ വന്ന് കുറേ നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു അല്ലേ. അതിന് ശേഷം അതെ പിന്നെ ദേ അതിന് ശേഷം ഞങ്ങൾ ജാഫറിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ഭക്ഷണം അവിടെ കഴിക്കാം എന്നുള്ള രീതിക്കാണ് ഇരിക്കണ്ടായത്.
ചെറിയൊരു ടൂറിൻ്റെ പ്ലാനിങ് ആയിരുന്നു നമ്മ അവിടെ.
കുറേ നേരം ഞങ്ങൾ ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ജാഫറിൻ്റെ വീട്ടിലെത്തി എല്ലാവരും ദേ ചായ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. പിള്ളേരുകളെല്ലാവരും ദേ ഓരോ സൈഡിൽ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർക്കെല്ലാവർക്കും ദേ ഉടുപ്പൊക്കെ ഊരി വെറുതെ നിലത്തിട്ടപ്പോഴത്തേന് പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവരൊരു സെറ്റായി. ദേ ഇപ്പോൾ ഇവിടെ ഇവരെല്ലാവരും കൂടെ പത്തിരിയൊക്കെ വിളമ്പി എല്ലാവർക്കും കൊണ്ട് തരുന്നുണ്ട്.
അങ്ങനെ പത്തിരിയൊക്കെ എല്ലാവരും കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്കും പത്തിരി കിട്ടി, അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് മേഘയുടെ കൊച്ച് എൻ്റെ അടുത്തൊന്ന് നോക്കിയിരിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ കൊടുക്കാനും പറ്റണില്ല, വീഡിയോ എടുത്തുകൊണ്ടിരിക്കണ കാരണം അവളിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.